എല്ലാവർക്കും നമസ്കാരം. അക്ഷതയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുസ്തക പരിചയമാണ്. അമ്പത്തൊന്നാഴം എന്ന എൻ്റെ അഞ്ചാമത്തെ നോവലാണ്. ഈ നോവൽ കേരളത്തിനോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നോവൽ വെട്ടപ്പെടാതിരിക്കാനും ചർച്ച ചെയ്യപ്പെടാതിരിക്കാനും പ്രതിലോമ ശക്തികൾ ഒരുപാട് ശ്രമിക്കുന്നുമുണ്ട്. അതിനാൽ എൻ്റെ സ്വരം അടയാളപ്പെടുത്തേണ്ടതാണ് എന്ന ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അക്ഷതയിലൂടെ ഞാൻ ഈ നോവൽ പരിചയപ്പെടുത്തുന്നത്. അമ്പത്തൊന്നാഴം 2023 ഓഗസ്റ്റ് 6-ാം തീയതി തിരുവനന്തപുരം പ്രസ് ക്ലബിൽ വച്ചാണ് പ്രകാശിതമായത്. സൈൻ ബുക്സാണ് ഇതിൻ്റെ പ്രസാധകർ. എന്താണ് ഈ നോവൽ, ഇതിൻ്റെ ആശയം, ഇതിൻ്റെ ഉള്ളടക്കം, ഇതിൻ്റെ രാഷ്ട്രീയം? തീർച്ചയായും ഈ നോവൽ ഒരു രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്. അത് നീതിമാന്റെ രക്തം കൊണ്ട് കളങ്കിതമായ ഒരു പാർട്ടിയോടുള്ള സാധാരണക്കാരായ മനുഷ്യരുടെ പ്രതികരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നോവലിന് അമ്പത്തൊന്നാഴം എന്ന് പേരിട്ടിരിക്കുന്നത്. ഞാനൊരു പാർട്ടി ഗ്രാമത്തിലാണ് ജനിച്ചത്. കാവുമ്പായി എന്ന വളരെ ശാഠ്യങ്ങളുള്ള പാർട്ടിയുടെ വക്താക്കൾക്കും പ്രയോക്താക്കൾക്കും മാത്രം സുഖകരമായ ജീവിതം സാധ്യമാവുന്ന ഒരു പാർട്ടി ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടും അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളായിട്ടും എനിക്ക് ആ ഗ്രാമത്തിൽ അനേകം വെല്ലുവിളികളെ തരണം ചെയ്യേണ്ടി വന്നു. എൻ്റെ 26 വയസ്സ് വരെയുള്ള ജീവിതം ആ ഗ്രാമത്തിലുള്ള ഒരു പോരാട്ടമായിരുന്നു. ഞാൻ MCJയും MA Malayalam B.Ed പഠിച്ചത് രണ്ട് ജോലി, either a teacher or a journalist. എൻ്റെ മുന്നിൽ എപ്പോഴും ഒരു പ്ലാൻ എ മാത്രമല്ല, ഒരു പ്ലാൻ ബി ഉണ്ടായിരുന്നു. അത് എന്നെ ആരും ഉപദേശിച്ചതല്ല. ഞാൻ എൻ്റെ അമ്മയുടെ ജീവിതം കണ്ടാണ് വളർന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സർവകലാശാല. എങ്ങനെയുണ്ട് അമ്മേ ജീവിതം എന്ന് ചോദിച്ചാൽ അമ്മ അതൊരു പാട്ടിൽ ചുരുക്കും. കണ്ണെടുത്ത് പുണ്ണിൽ വെച്ചും പുണ്ണെടുത്ത് കണ്ണിൽ വെച്ചും ജീവിതം. അമ്മയുടെ സഹനത്തിൻ്റെ എല്ലാം ഉണ്ടായിരുന്നു ആ പാട്ടിൽ. അത് അമ്മ തന്നെ രചിച്ചതാണോ എന്ന് പോലും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അതുപോലെ ഒരസുഖം വന്നാൽ ആശുപത്രി പോണ്ടേ അമ്മേ, അപ്പോഴും അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, നായ്ക്ക് പുണ്ണ് വന്ന വെണ്ണീറ്റിൽ. മിക്കവാറും എല്ലാ അസുഖങ്ങൾക്കും അമ്മ ഒരു 10-70 വയസ്സ് വരെ തന്നെത്താൻ ചികിത്സയായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ അമ്മ പറയുന്ന ഒരു ഉത്തരം, ഞാൻ കൂലിയില്ലാ പണിക്കാരിയാണ്, എൻ്റെ പണിക്കൊന്നും കൂലിയില്ല, നീയെങ്കിലും പഠിച്ച് ഒരു ജോലി സമ്പാദിക്ക്, സ്വന്തം കാലിൽ നിൽക്ക്. ആ ഒരു വാശിയായിരുന്നു either a teacher or a journalist. എൻ്റെ മുന്നിലൊരു പ്ലാൻ എ മാത്രം പോരാ, എനിക്കൊരു പ്ലാൻ ബി കൂടി വേണമായിരുന്നു. ഞാൻ ഏറ്റവും അധികം ചെയ്യാൻ ആഗ്രഹിച്ച രണ്ട് ജോലികളാണ് ഒരു പത്രപ്രവർത്തക അല്ലെങ്കിൽ ഒരു അധ്യാപിക. ഞാൻ ഒന്നാം ക്ലാസ്സിലാണ് MA പാസ്സായത്, ഒന്നാം ക്ലാസ്സിൽ BEd പാസ്സായി, ഒന്നാം ക്ലാസ്സിൽ MCJ പാസ്സായി, മൂന്നാം റാങ്കോടുകൂടി BA പാസ്സായി, എന്നിട്ടും സെറ്റ് പരീക്ഷയും പാസ്സായി, 6 വട്ടം PSC പരീക്ഷ എഴുതി. എന്നിട്ടും ഒരു ടീച്ചറാകുവാനോ ഒരു പത്രപ്രവർത്തകയാകുവാനോ എനിക്ക് കഴിഞ്ഞില്ല. Either a teacher or a journalist. എൻ്റെ പ്ലാൻ എ, പ്ലാൻ ബി ഞാനത് മാറ്റി പറഞ്ഞു. Neither a teacher nor a journalist. ഞാൻ രണ്ടുമായില്ല. അങ്ങനെ എന്നെ ഞാൻ ഇപ്പോഴും എപ്പോഴും പറയും, ഞാൻ തോറ്റുപോയതല്ല, എന്നെ തോൽപ്പിച്ചതാണ്. പക്ഷേ എന്നെ തോൽപ്പിച്ച കുറേ വ്യക്തികൾ, അവർക്ക് കുട പിടിച്ചു കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം, അവരോട് അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾ എന്നെ തോൽപ്പിച്ചതാണ് എന്നെനിക്കറിയാം, എന്നാൽ നിങ്ങൾ എന്നെ തോൽപ്പിച്ചതിൻ്റെ തെളിവുകൾ നിരത്തുവാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നടത്തിയ എല്ലാ ഗൂഢാലോചനകളും നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. ആ ഗൂഢാലോചനയുടെ ഇരയായിരുന്നു ഞാൻ. എന്നാൽ ഇന്ന് ഞാൻ അതിജീവനത്തിൻ്റെ അടയാളമാണ്. എൻ്റെ അതിജീവനത്തിൻ്റെ അടയാളങ്ങളാണ് എൻ്റെ ഓരോ പുസ്തകങ്ങളും. ഒരു ആനുകാലികങ്ങളിലും ഒരു പത്രത്തിലും എൻ്റെ പുസ്തകത്തെക്കുറിച്ച് ഒരു കുറിപ്പും നിങ്ങൾക്ക് വായിക്കുവാൻ കഴിയില്ല. കാരണം ഒരു കൂട്ടായ ഊരുവിലക്കിൻ്റെ ഇരയാണ് ഞാൻ. സംഘടിതമായ ഊരുവിലക്ക് ഒരു സ്ത്രീയുടെ നേരെ പ്രതാപവും പാർട്ടിയും പണവും ഉള്ള പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സംഘം ആൾക്കാർ നടത്തുന്ന ഊരുവിലക്കിൻ്റെ ഇരയായ ഒരു സ്ത്രീ എഴുതുന്ന എഴുത്തുകൾ മുഖ്യധാരാ മാധ്യമങ്ങളിലോ ആനുകാലികങ്ങളിലോ വരികയില്ല. എന്തിനേറെ പറയുന്നു, കവർ മുതൽ DTP cost മുതൽ പ്രസാധകർക്ക് ചെലവിനുള്ള പൈസ കൊടുത്തിട്ടാണ് നമ്മളൊരു പുസ്തകം ഇറക്കുന്നത്. അങ്ങനെ ഇറക്കുന്ന പുസ്തകത്തിൻ്റെ ഒരു അപ്ഡേഷനും തരാതെ നമ്മളെ തമസ്കരിക്കുകയാണ് പ്രസാധകരും ചെയ്യുന്നത്. ഏറ്റവും വലിയ നഗ്ന സത്യം അതാണ്.
നമ്മളെ തമസ്കരിക്കുകയാണ് പ്രസാധകരും ചെയ്യുന്നത്. ഈ പുസ്തകം എത്ര വിറ്റുപോയി, അഥവാ എത്ര കോപ്പിയെങ്കിലും വിറ്റുപോയോ എന്ന ഒരു തരത്തിലുള്ള അറിവും ഈ നിമിഷം വരെ എനിക്കില്ല. പ്രസാധകരാണ് അതിനുത്തരം പറയേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു തമസ്കരണം? കേരളത്തിലെ സാംസ്കാരിക പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന കുറെ മനുഷ്യർ അവർക്കറിയാത്ത അന്റാർട്ടിക്കയിലെയോ ആർട്ടിക്കയിലെയോ തണുപ്പിനെ പറ്റി പ്രതികരിക്കും. എന്നാൽ അവരുടെ മൂക്കിന് താഴെയുള്ള ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിലെ, അവരുടെ എഴുത്തു ജീവിതത്തിലെ ഊരുവിലക്കിനെ പറ്റി പറഞ്ഞാൽ കേരളത്തിലെ ഈ പറയുന്ന സാംസ്കാരിക സാഹിത്യ പ്രഭൃതികൾ അർത്ഥഗർഭമായ മൗനം പാലിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ പുസ്തകത്തെക്കുറിച്ച് പറയേണ്ടി വരുന്നു. ഇതൊരു അതിജീവനമാണ്. അതിനാൽ 51 ആഴത്തെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വരുന്നു. 51 ആഴം മൂന്ന് തരത്തിലാണ് 51 ആഴങ്ങൾ ആഴപ്പെട്ട് കിടക്കുന്നത്. ഒന്ന്, മലയാളത്തിലെ അക്ഷരമാല ആ മുതൽ റ വരെയുള്ള അക്ഷരങ്ങൾ ഓരോന്നും ഇതിലെ 51 അധ്യായങ്ങളുടെ ഉപശീർഷകങ്ങളാവുന്നു. ആ മുതൽ റ വരെയുള്ള ഓരോ അക്ഷരങ്ങളുമാണ് ഈ നോവലിലെ 51 അധ്യായങ്ങൾക്ക് ഉപശീർഷകങ്ങളാവുന്നത്. രണ്ട്, ഈ നോവലിലെ കേന്ദ്ര കഥാപാത്രമായ അന്നപൂർണ അവരുടെ 51-ാമത്തെ വയസ്സിൽ അന്നും അവരെഴുതി വെച്ച ഡയറിക്കുറിപ്പിൽ 51-ാമത്തെ വയസ്സിൽ അവർ മരിക്കുകയാണ്. 52-ാമത്തെ വയസ്സ് അവർ കാണുന്നില്ല. മൂന്ന്, കേരള മനസാക്ഷിയെ ഞെട്ടിച്ച TP Chandrasekharan വധം. 51 വെട്ടുകൊണ്ട് സത്യം പറയുന്ന ഒരു നാവിനെ അരിഞ്ഞു കളയുവാൻ ചീഞ്ഞഴുകിയ ഒരു പ്രസ്ഥാനം നടത്തിയ അരും കൊല, അതിൻ്റെ ആ അത്രയും ഹീനമായ ഒരു പ്രവൃത്തിയെ വീണ്ടും വീണ്ടും വെള്ള തേക്കുവാൻ ഒരു പാർട്ടി നടത്തുന്ന തുടർച്ചയായ നീതി നിഷേധങ്ങൾ, അതാണ് 51 ആഴം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ നോവലിന് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. കാവുമ്പായി എന്ന പാർട്ടി ഗ്രാമത്തിലേക്ക്, ഞാൻ എൻ്റെ തട്ടകത്തിലേക്ക് ഒരു തിരിച്ചുപോക്ക് എനിക്ക് തീർച്ചയായും ഉണ്ടാകും. ഞാനൊരു തിരിച്ചുപോക്ക് നടത്തുമ്പോൾ ഞാൻ വളരെ ആഴത്തിൽ എൻ്റെ മരണത്തെപ്പറ്റി ചിന്തിക്കാറുണ്ട്. അത് തീർച്ചയായും അങ്ങനെ എനിക്ക് ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ ആ പാർട്ടി ഗ്രാമത്തിന്, ആ പാർട്ടിക്ക് അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഇപ്പോഴേ പറയുകയാണ്. എന്തെന്നാൽ അവസാന ശ്വാസം വരെ അതിജീവനം എന്ന അടയാളമായി നിൽക്കുന്ന ഈ ഒരു വ്യക്തി, ഞാൻ എന്ന ഒരു വ്യക്തി ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല. അതിനാൽ ഞാൻ എൻ്റെ തട്ടകത്തിലേക്ക് ഏതെങ്കിലും ഒരു കാലത്ത് തിരിച്ചു പോവുകയാണെങ്കിൽ അമ്പത്തൊന്നാഴം എന്ന പുസ്തകം എഴുതിയ എന്നെ വകവരുത്തുവാൻ ആ പാർട്ടി ഗ്രാമത്തിന് ദംഷ്ട്രകളും തേറ്റകളും ഉളിപ്പല്ലുകളും ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് ഭയമില്ല. അതിനാൽ ഈ പുസ്തകത്തെ ഞാൻ കേരളത്തിന് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഈ പുസ്തകത്തെ ഗൗനിക്കാതിരിക്കും തോറും നിങ്ങളുടെ കൺമുന്നിൽ ഈ പുസ്തകം ഉണ്ട്. ഇത് നിങ്ങളോട് സംസാരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ എത്ര തന്നെ എന്നെ ഊര് വിലക്കിയാലും എൻ്റെ ഊരിലേക്ക് ഞാൻ നിവർന്നു തന്നെ നടന്നു ചെല്ലും. അവിടെ എൻ്റെ ശ്വാസം സ്പന്ദിക്കുന്ന ഇടം വരെ ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുക തന്നെ ചെയ്യും. ഈ പുസ്തകത്തിൽ 45-ാമത്തെ അധ്യായം ഞാൻ വായിക്കട്ടെ. ശാശ്വതന്റെ രക്തത്താൽ അവർ കളങ്കിതരായി. അതാണ് 45-ാമത്തെ അധ്യായത്തിൻ്റെ ഉപശീർഷകം. ശാശ്വതന്റെ രക്തത്താൽ അവർ കളങ്കിതരായി. ഞാൻ ഈ അധ്യായം വായിക്കട്ടെ. ഏട്ടി, നേരം വൈകിയുള്ള സഞ്ചാരം വേണ്ടാന്ന് ഏട്ടനോട് പറയണം. കഴിയുന്നത് നേരത്തെ വീട്ടിലെത്താൻ പുറത്തേക്കിറങ്ങുന്ന നേരത്ത് ഓർമ്മിപ്പിക്കണം. നല്ല തമാശ. ഞാൻ പറഞ്ഞാൽ കേൾക്കുന്ന ആളാണെങ്കിലല്ലേ. നിനക്കറിഞ്ഞൂടെ മൈക്കിളെ, കുട്ടീഷ്ണേട്ടന് ആരെയും പേടിയില്ല. നെഞ്ചും വിരിച്ച് നടക്കുമല്ലേ. വാ വന്ന് കൊല്ലൂന്നും പറഞ്ഞ് വരുന്ന വെണ്ണ അനുഭവിക്കാൻ എട്ടും പൊട്ടും തിരിയാത്ത മോളും ആരും പേരും ചോദിക്കാനില്ലാത്ത ഓളും കുടുംബത്തിലെ വിചാരം ഓർക്ക് തീരെയില്ല. ജയന്തി ഉത്തരം കിട്ടാത്ത ആധികൾ ആർക്കെങ്കിലും മുന്നിൽ ഒന്ന് പറയാൻ കാത്തിരിക്കുകയായിരുന്നു. കുട്ടിക്കൃഷ്ണനെ പാർട്ടി സസ്പെൻഡ് ചെയ്തതോടെ കുടുംബത്തിന് മൊത്തം വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. റേഷൻ വാങ്ങാൻ ചെന്നപ്പോൾ കാർഡെടുത്ത് തിരിച്ചു മറിച്ചു വെച്ചു. പിന്നെയും നിർത്തി ഒരു മണിക്കൂർ. അതെന്തെന്നാ ദാമോട്ടാ? അതങ്ങനെയാ ജയന്തി, എല്ലായിടത്തുമുണ്ട് മാറ്റി നിർത്തൽ. കണ്ടത്തിൽ കള പറിക്കാൻ പോയ നേരത്ത് ഒറ്റയാളും മിണ്ടുന്നില്ല. ആരും മിണ്ടിയിട്ടില്ല എന്ന് വെച്ചിട്ട് ചത്തുപോകുന്നില്ല. ആരെയും പേടിക്കാണ്ട് ജീവിക്കാനുള്ള ചങ്കുറപ്പാ വേണ്ടത്. കുട്ടിക്കൃഷ്ണൻ ജയന്തിയെ ആശ്വസിപ്പിച്ചു. ഏട്ടൻ സൂക്ഷിക്കണം, ഒന്ന് കരുതിയിരിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ. ഏത് സമയത്ത് ഏടുന്ന് എങ്ങനെയാ ആക്രമണം ഉണ്ടാവുകയെന്ന് പറയാനൊക്കൂല. ഞാനിത് ഏട്ടനോട് പറഞ്ഞത് അറിഞ്ഞാ പിന്നെ ഒറ്റുകാരൻ എന്ന് പറഞ്ഞ് എൻ്റെ നേർക്കും വരും. മൈക്കിൾ ആരും കാണാതെ പാത്തും പതുങ്ങിയും വന്ന് കുട്ടിക്കൃഷ്ണനോട് പറഞ്ഞു.
അനിയ, ഞാൻ ആരുടെയും മുതൽ കട്ടിട്ടില്ല, ആരെയും കൊന്നിട്ടുമില്ല. ഓറ് കട്ടത് ഞാൻ ചോദിച്ച കുറ്റത്തിന് എന്നെ പുറത്താക്കി. എന്നിട്ടും പോരാ, കൊല്ലണം പോലും. എനക്ക് പേടിച്ച് പൊരക്കാത്ത് ഒളിക്കാനൊന്നും പറ്റൂല മൈക്കിളെ. വെളിച്ചത്തന്നെ ജീവിക്കും. മോന്തിക്കും രാത്രിക്കും ഇറങ്ങി നടക്കും. ഇത് എനക്കും കുടുംബത്തിനും കൂടി പുലരാനുള്ള നാടല്ലേ മൈക്കിളെ. ഞാൾ ഏടത്തേക്കും പേടിച്ചോടൂല. നീ സ്വന്തം പ്രാണൻ അപായപ്പെടുത്തിയിട്ട് ഇനി ഇങ്ങോട്ട് വരണ്ട മൈക്കിളെ. എന്തെല്ലായാലും നിന്നെപ്പോലെ കുറച്ചാളെങ്കിലും ഞാക്കൊപ്പരുണ്ടല്ലോ, അതന്നെ സന്തോഷം. മൈക്കിൾ കൊടുത്ത മുന്നറിയിപ്പുകൾ വകവയ്ക്കാതെ കുട്ടിക്കൃഷ്ണൻ ഇറങ്ങി നടന്നു. ജയന്തിയുടെ കണ്ണീരും കൈയും സ്നേഹത്തോടെ തിരുത്തി. ജീവിക്കാനായാലും മരിക്കാനായാലും ധൈര്യം മാത്രം മതി. തെരുവിലും കൊപ്പത്തങ്ങാടിയിലും പച്ചക്കറി വിൽക്കാൻ സൊസൈറ്റിയിലും രാപ്പകൽ ജീവിക്കുന്നതിന് കുട്ടിക്കൃഷ്ണനെ പാർട്ടിക്കാർ അധികം അനുവദിച്ചില്ല. നാട്ടുവെളിച്ചം മായുന്നതിന് മുമ്പ് ഒരു സന്ധ്യയ്ക്ക് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ കടമുറിയിൽ ഓടിയെടുത്ത അക്രമികൾ കുട്ടിക്കൃഷ്ണനെ വെട്ടി. കഴുത്ത് അറ്റുതൂങ്ങുന്ന നിലയിലായിരുന്നു. ആരും അടുത്തില്ല. അക്രമികൾ പോയി എന്ന് ഉറപ്പുവരുത്തി ആൾക്കാർ വരുമ്പോഴേക്ക് രാത്രി കനത്തിരുന്നു. ആശുപത്രിയിലെത്തും മുമ്പേ കുട്ടിക്കൃഷ്ണൻ മരിച്ചു. നെറികേടിന് നേരെ വിരൽ ചൂണ്ടിയ ഒരു മനുഷ്യൻ അങ്ങനെ രക്തസാക്ഷിയായി. വർഷങ്ങൾക്കിപ്പുറം ഉന്നതിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് അന്നപൂർണ ആ വാർത്ത കേൾക്കാനിടയായത്. പ്രമുഖ പൊതുപ്രവർത്തകനായ മൈക്കിൾ തരകൻ അജ്ഞാതരായ ഒരു കൂട്ടം അക്രമികളുടെ വെട്ടേറ്റു മരിച്ചു. 51 തവണ അതിദാരുണമാംവണ്ണം വെട്ടുകൊണ്ട് ശരീരം ചിതറിയിട്ടുണ്ടത്രേ. കൂടുതൽ കേൾക്കാൻ മനസ്സുറപ്പില്ലാതെ ഇന്നിനി പുറത്തേക്ക് പോകാൻ വയ്യെന്ന് അന്നപൂർണ വീട്ടിനുള്ളിൽ ഒറ്റയ്ക്കിരുന്നു, ജലപാനമില്ലാതെ ഒരു മുഴുവൻ ദിവസം. പ്രസ്ഥാനത്തിനുള്ളിലെ പുഴുക്കുത്തുകൾ എന്നെ അങ്ങേയറ്റം നിരാശപ്പെടുത്തുന്നു. എന്നാലും ഞാൻ ശുഭാപ്തി വിശ്വാസിയാണ്. മൈക്കിളിനെ പോലെ നവീനെ പോലെ കുറച്ച് ചെറുപ്പക്കാരുണ്ടല്ലോ. അജീർണതയ്ക്കെതിരെ ശബ്ദിക്കാൻ അവർ വലിയ പ്രതീക്ഷയാണ്. അച്ഛൻ്റെ പുസ്തകത്തിൽ വായിച്ചു മാത്രം പരിചയമുള്ള ഒരു പേരായിരുന്നു മൈക്കിൾ തരകനെങ്കിൽ അയാളുടെ മരണം അത്രയൊന്നും തന്നെ തകർക്കില്ലായിരുന്നു. കുട്ടിക്കൃഷ്ണൻ്റെ മകൾ നടത്തുന്ന ഉന്നതി എന്ന സ്പെഷ്യൽ സ്കൂളിലേക്ക് അപ്രതീക്ഷിതമായി ഒരു ദിവസം അവർ വന്നതോടെ പുസ്തകത്തിൽ മാത്രം പരിചയമുള്ള ഒരു പേര് എപ്പോഴും എന്താവശ്യത്തിനും വിളിക്കുവാൻ സ്നേഹസ്വാതന്ത്ര്യങ്ങളുള്ള സഹോദരനും കുടുംബവും എന്നായി. മൈക്കിൾ തരകനും ഭാര്യ ഗീതയും മകൻ മിലനും ഒരു ദിവസം മുഴുവൻ ഉന്നതിയിൽ ചെലവഴിച്ചു. കുട്ടികൾക്കൊപ്പമിരുന്ന് ഊണ് കഴിച്ചും പാട്ടും കഥയും വർത്തമാനങ്ങളുമായി ഓർമ്മയിൽ ഒരു നല്ല ദിവസം എന്ന് സ്നേഹപ്പെട്ടാണ് മൈക്കിളും കുടുംബവും മടങ്ങിയത്.
എന്താവശ്യത്തിനും വിളിക്കണം, യാതൊരു ഔപചാരികതയും തോന്നാതെ. നമ്മൾ ഒരു കുടുംബമാണ്. ഗീതയും മൈക്കിളും ഒരുമിച്ചാണ് പറഞ്ഞത്. അത് ഒരു വെറും വാക്കായിരുന്നില്ല എന്ന് പിന്നീട് അവർ തെളിയിച്ചു. ഉന്നതിയുടെ സന്തോഷ സന്താപങ്ങളിൽ ഒപ്പം നിന്നു. വേച്ചു വീഴുമ്പോഴെല്ലാം താങ്ങു തന്നു. മേലാവിൽ നിന്നുള്ള നിരന്തര പരീക്ഷണങ്ങൾ അതിജീവിക്കാൻ ധൈര്യവും പ്രചോദനവും തന്നു. മൈക്കിൾ തരകനും ഗീതയും ഊർജത്തിന്റെ പ്രഭവങ്ങളായിരുന്നു. എപ്പോഴും ചിരിയോടെ ജീവിതത്തെ നേരിടുന്ന രണ്ടു മനുഷ്യർ. അവരുടെ മകൻ 11 വയസ്സുകാരൻ മിലൻ ഇസയ്ക്ക് വായിക്കാൻ എത്രയെത്ര പുസ്തകങ്ങളാണ് സമ്മാനിച്ചത്. പ്രസ്ഥാനത്തിന് തിരുത്താൻ പറ്റാത്തവണ്ണം അഴുക്കു പടർന്നപ്പോൾ നവീനും മൈക്കിളും എതിർത്തു. എതിർപ്പിന്റെ ശബ്ദത്തെ ആദ്യം അമർത്തി നോക്കി, പിന്നെ ഭയപ്പെടുത്തി നോക്കി. കാലമല്ല, കോലമാണ് പട്ടുപോയത്. ആശയങ്ങൾ ജീർണിച്ചതല്ല, അഴുകിയ ചില വ്യക്തികൾ അതിനെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി വളച്ചൊടിക്കുന്നതാണ് പ്രശ്നം. ഇതിൽ നിൽക്കാൻ വയ്യ, പുറത്തു പോവാനും വയ്യ. പുറത്തു പോയാൽ തന്നെ എന്തു ചെയ്യും? ഇതിനേക്കാൾ ഭേദപ്പെട്ട മറ്റൊന്ന് ഇല്ലല്ലോ. നവീൻ പറഞ്ഞത് നിരാശാഗ്രസ്തനായ ഒരു മനുഷ്യന്റെ വാക്കുകളായിരുന്നു. ഭേദപ്പെട്ട ഒന്ന് ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം. എല്ലാ നല്ലതും ഓരോ കാലഘട്ടം ഡിമാൻഡ് ചെയ്തപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നതാണ്. തിരുത്താനോ കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊള്ളാനോ ജനകീയമാകാനോ മനസ്സില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് നന്മയെ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. അത്തരം അതാര്യമായ അടഞ്ഞ വ്യവസ്ഥയിൽ നിന്ന് പുറത്തു പോവണം. ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. സുതാര്യവും പുരോഗമനപരവുമായ മനുഷ്യോന്മുഖമായ ഒരു ബദൽ. അങ്ങനെ പുറത്തു വന്നതാണ് മൈക്കിൾ തരകനും നവീൻ പടിക്കലും. അവർ ചേർന്നു നിന്ന് പുതിയ ഒരു പൊതുജന സേവന കർമ്മ പരിപാടി ആവിഷ്കരിച്ചു. അതോടെയാണ് തിരഞ്ഞുപിടിച്ചുള്ള ആക്രമണം തുടങ്ങിയത്. അതിൻ്റെ ഇങ്ങേയറ്റത്തേതാണ് മൈക്കിൾ തരകന്റെ മരണവാർത്ത. ഒറ്റക്കായിപ്പോയ നവീൻ ഇനി ഒറ്റയടി പോലും മുന്നോട്ട് വെക്കില്ല. അതോടെ ഉണർന്ന് ഉയർന്ന് പടർന്നു വരാൻ നാമ്പെടുത്ത ബദൽ മാർഗം അടയും. മൈക്കിളിൻ്റെ പ്രാണനെടുത്തൊരു ലക്ഷ്യം അത് തന്നെയായിരുന്നു, നന്മയുടെ കഴുത്തറുക്കുക. അവർ എല്ലാ കാലത്തും നേരു പറയുന്ന മനുഷ്യരെ ഭയപ്പെടുന്നു, ഉന്മൂലനം ചെയ്യുന്നു. അന്ന് കുട്ടിക്കൃഷ്ണൻ, ഇന്ന് മൈക്കിൾ തരകൻ, നാളെ അതൊരു വലിയ ചോദ്യമാണ്. നാളെ ആരായിരിക്കാം? ഒറ്റ വെട്ടിന് കൊല്ലാം എന്നിരിക്കെ എന്തിനാണ് 51 വെട്ടുകൾ? സായുധരായ അക്രമി സംഘത്തോട് നിരായുധനായ ഒരു മനുഷ്യന്റെ ചെറുത്തുനിൽപ്പല്ലേ? ആദ്യത്തെ കൊടും വെട്ട് ഏറ്റതും പ്രാണൻ അറ്റുവെന്ന് ഉറപ്പായി. പിന്നെയുള്ള 50 വെട്ടുകൾ ആത്മാവിൻ്റെ നേരെയാണ്. ആർജവം ഉള്ള മനുഷ്യന്റെ ആത്മാവിനെ ഏതൊരു അക്രമിയും അത്രയേറെ ഭയപ്പെടുന്നു. കൊത്തി അരിഞ്ഞാൽ പിന്നെയും കിളിർക്കും, കത്തിയെരിഞ്ഞാൽ ചാരത്തിൽ നിന്നും ഉയിർക്കും, ഉണക്കമരമെന്ന് വെട്ടി വിറകാക്കിയാൽ വേരിൽ നിന്ന് പൊടിക്കും, നാക്കു മുളയ്ക്കും, വാക്ക് തളിർക്കും, ഒച്ച തുടിച്ചു തെളിഞ്ഞു വരും. രക്തസാക്ഷിയുടെ ഒരു കണ്ണി എപ്പോഴും ബാക്കിയുണ്ട്.
ഉറക്കം മുറിഞ്ഞ രാത്രിയുടെ തുറന്നു പിടിച്ച കണ്ണുമായി ഉണർന്നിരിക്കുന്ന മൂന്നാം യാമത്തിൽ ഉയിർപ്പുമായി അക്രമികളുടെ സങ്കേതത്തിലേക്ക് അവർ വരും, ചോദ്യങ്ങളുമായി. ശാശ്വതന്റെ രക്തത്താൽ നിങ്ങൾ കളങ്കിതരായി. ശാശ്വതന്റെ കുടുംബം ഒഴുക്കുന്ന കണ്ണീരിനാൽ നിങ്ങൾ ജന്മജന്മാന്തരത്തോളം ശപ്തരായി. നിങ്ങൾ ആത്മാവില്ലാത്തവണ്ണം ദരിദ്രരായി. മൈക്കിൾ തരകന്റെ രക്തസാക്ഷിത്വം അന്നപൂർണയുടെ പുസ്തകത്തിലൂടെ വായിച്ച് കൃഷ്ണവേണി തലമുറയിലൂടെ തലമുറയിലേക്ക് തിരിച്ചൊഴുകി. ജയന്തിയും അന്നപൂർണയും ഗീതയും മിലൻ മൈക്കിൾ തരകനും ഉന്നതിയെ തൊടുന്ന നൂറു നാവിൻ പൊടിപ്പുകൾ. രക്തസാക്ഷിയുടെ നാവും വാക്കും ശബ്ദവും ചോര ഉണങ്ങാത്ത മുറിവുകളുടെ ഏടല്ലേ. ചെമന്ന മഷി കൊണ്ട് തന്നെയാണ് അന്നപൂർണ ആ ഒരു അധ്യായം എഴുതിയത്. മരിക്കാത്ത ആത്മാവിൻ്റെ ചെമപ്പാഴം. അമ്പത്തൊന്നാഴം കേരളം വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക തന്നെ ചെയ്യും. ഏതാനും ചിലർ ഊരുവിലക്കിയതുകൊണ്ട് എഴുത്തിൻ്റെ മഷിക്കോപ്പ വറ്റുകയില്ല. കാരണം തോറ്റുപോയതല്ല, തോൽപ്പിച്ചതാണ് എന്ന തിരിച്ചറിവിൽ നിന്നും ഉയിർത്തെഴുന്നേൽക്കുന്ന മനുഷ്യരുടെ ആത്മാവിൻ്റെ ആർജവം അത് ജയിക്കുവാനുള്ളതാണ്. നന്ദി.